ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം അങ്ങനെ നിൽക്കാതെ നിന്നതാണ് കേട്ടോ ഗായ്സ്. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് നീച്ചതാണ്. അതിൻ്റെ ക്ഷീണം എൻ്റെ മുഖത്തുണ്ട്. എങ്ങനെ ക്ഷീണമില്ലാതിരിക്കും? 1 മണിക്ക് ഉറങ്ങിയിട്ട് ഞാൻ നീക്കണത് 4 മണിക്കാണ്. 4:30 ആകുമ്പോഴത്തേന് അല്ലുമോൻ വരും. അപ്പോഴത്തേന് ഓനൊരു സാധനം ഉണ്ടാക്കി വെക്കുമോ എന്ന് പറഞ്ഞ് പോയതാണ്. ആ സാധനം നമുക്ക് ഉണ്ടാക്കണം. സാധനം ഭയങ്കര സിമ്പിളാണ്, എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അസാനുവിന് ഉറക്കത്തുനിന്ന് നീച്ചാൽ അധികം എന്നെ ഇഷ്ടപ്പെടാറില്ല, കുന്മോനെയാണ് ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഞാൻ രക്ഷപ്പെട്ടു. അധികം രാവിലെയും പിന്നെ ഉച്ചക്ക് ഉറങ്ങി നീച്ചുമ്പോഴൊക്കെ കുന്മോൻ അവിടെ ഉണ്ടെങ്കിൽ കുന്മോൻ തന്നെയാണ് ഓനെ മാനേജ് ചെയ്യുക. അങ്ങനെ ഞാൻ ചായപ്പരിപാടിക്ക് കിടന്നിട്ടുണ്ട്. ഇമ്മ ഇപ്പം ഇവിടെ ഇല്ല. ഇമ്മ അതാ ഈ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസം മുമ്പുള്ള വീഡിയോ ആണെന്ന്. അന്ന് നല്ല ചൂടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ വെയിലിന്. അപ്പം ഉമ്മ എന്താട്ടിങ്ങനെ നല്ല ഫാഷൻ ഫ്രൂട്ട്, നല്ല നാടൻ ഫാഷൻ ഫ്രൂട്ട് കിട്ടിയപ്പോൾ അത് ജ്യൂസ് അടിച്ച് വെച്ചിക്കാണ്ട് പോയിക്കണം. പക്ഷെ മധുരം ഇട്ടിട്ടില്ല. മധുരം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളിടുക. അപ്പോൾ നീച്ച് വന്ന പാട് ഞാൻ അത് ഒരു ഗ്ലാസ് അങ്ങോട്ട് കുടിച്ചു. എന്നിട്ട് ഇനി ആരംഭിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കാൻ പോണ സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട ബജിയാണ്. എൻ്റെ അല്ലുമോന് പുറത്തുനിന്ന് മുട്ട ബജി കഴിക്കൂല, ഞാനും കഴിക്കൂല. ഈ സമ്മന്തി ഉള്ളിൽ വന്ന മുട്ട ബജി ഉണ്ടല്ലോ, എനിക്ക് ഇഷ്ടമല്ല അത്. അതേപോലെ തന്നെയാണ് ഓൻകൂട്ട കട്ട്ലേറ്റും അങ്ങനെ തന്നെയാണ്. ഓന് പുറത്തുനിന്ന് അങ്ങനെ ഇഷ്ടമല്ല, ഞാൻ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ്, ഞാൻ വീട്ടിലുണ്ടാക്കലാണ് അതൊക്കെ. അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഒരു ഉള്ളി എടുത്തപ്പോൾ മൊത്തത്തിൽ കേടായിരുന്നു. അത് മൊത്തത്തിൽ അങ്ങോട്ട് കളഞ്ഞ് വേറൊരു ഉള്ളി എടുത്തു. എനിക്ക് ഉള്ളി ഒന്നില്ലെങ്കിൽ ചോപ്പറുമ്മ അല്ലെങ്കിൽ ഉള്ളി അരിഞ്ഞ മെഷീൻമേലോ അരിഞ്ഞിട്ടാണ് ശീലം. പക്ഷേ ഈ ഒരു ഉള്ളിക്ക് വേണ്ടി മാത്രം ഞാൻ ആ മെഷീനൊക്കെ എടുത്താൽ പിന്നെ അത് കഴുകി വെക്കണ്ടേ. ആ മടിക്ക് ഞാൻ കത്തി കൊണ്ട് തന്നെയാണ് കേട്ടോ അരിയണത്. എന്തോ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ അരിയുമ്പോൾ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെ എന്തെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണുണ്ടല്ലേ, അതേപോലെ ഇതും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ. എന്നിട്ടിങ്ങനെ ഒരു ഉള്ളി, ഒരു കുഞ്ഞ് തക്കാളി, പിന്നെ സാധാ മഞ്ഞപ്പൊടി, മുളകും പൊടി, ഉപ്പ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചപ്പ്, കറിവേപ്പിൻ്റെ ഇല, ഇതൊക്കെ കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വഴറ്റി ഒരു മസാല ഉണ്ടാക്കണം. അങ്ങനെയാണ് എൻ്റെ മുട്ട ബജി. ഞാൻ അങ്ങനെയാണ് മുട്ട ബജി ഉണ്ടാക്കൽ. പിന്നെ അതാ ചായ ഏകദേശം സെറ്റായി, ഏകദേശം അല്ല മൊത്തത്തിൽ സെറ്റായി. ഈ ചായപ്പൊടി ഉണ്ടല്ലോ, ഉമ്മ കുറച്ച് ദിവസം മുമ്പ് ഊട്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മ കൊണ്ടുവന്ന ചായപ്പൊടിയാണ്. ഇതുകൊണ്ട് ചായ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ എത്ര ഇട്ടാലും അതിൻ്റെ കളർ അങ്ങോട്ട് കിട്ടൂല. അങ്ങനെ ഒരു ചായപ്പൊടിയാണിത്. പിന്നെ എനിക്ക് ഞാൻ ഈ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടല്ലോ, ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. എന്ത് സാധനം ഞാൻ ഇതിലാണ് ഉണ്ടാക്കൽ. അങ്ങനെ ഉള്ളി ഇതാ പെട്ടെന്ന് ഞാൻ വഴറ്റി, ഇതിലാകുമ്പോൾ പെട്ടെന്ന് വരണ്ടി കിട്ടും. ഇതുണ്ടല്ലോ ചൂടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് സാധനം ഇട്ടാലും പെട്ടെന്ന് ഉണ്ടായി കിട്ടണ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇങ്ങനത്തെ ഒരു ചട്ടിയും കൂടി വാങ്ങണം എന്ന് ഇപ്പം ഞാൻ മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് ഇതിലേക്കൊരു കുഞ്ഞു തക്കാളി വേണം. ആ കുഞ്ഞു തക്കാളി ഞാനങ്ങോട്ട് കട്ട് ചെയ്യൽ ആരംഭിച്ചു. ഞാൻ എല്ലാം ഓരോ പാത്രങ്ങൾ മാത്രം എടുക്കലുള്ളൂ കേട്ടോ. ഓവർ പാത്രങ്ങൾ പരക്കലില്ല. അഥവാ പരന്നാൽ അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്യും എന്നറിയോ, അതങ്ങോട്ട് കഴുകി വെക്കും. എന്നാൽ പാത്രങ്ങൾ സിങ്കിലവിടെ കുന്നു കൂടൂല. എനിക്കങ്ങനെ കുന്നു കൂടണ ഇഷ്ടമേ അല്ല. നല്ല ക്ലീനായിട്ടുള്ള കിച്ചണിലിരുന്നാണ്ട് നമ്മൾ ചായ കുടിക്കണം. അതേപോലെ ക്ലീനായിട്ടുള്ള കിച്ചണിൽ കുക്ക് ചെയ്യണം. അതാണ് എൻ്റെ പോളിസി. അങ്ങനെ ക്ലീനിങ് മീൻസ് തുടക്കൽ അങ്ങനെയല്ല കേട്ടോ. പരക്കണ പാത്രങ്ങൾ അപ്പപ്പം മോറിയാൽ നമ്മുടെ തിണ്ട എപ്പോഴും ഒരു വൃത്തി ഉണ്ടാവുമല്ലോ. അങ്ങനെ കോഴിമുട്ട ഞാൻ കുക്കറിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വെന്ത് കിട്ടി.
ഇത് തോല് പൊളിക്കണ കാര്യമുണ്ടല്ലോ, ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്ക് ഈ കോഴിമുട്ട തോല് പൊളിക്കുക അതൊക്കെ ഭയങ്കര ഈറുള്ള കാര്യങ്ങളാണ്. ചെറിയ ഉള്ളി തൊലിക്കുക, ഇഞ്ചിൻ്റെ തോല് കളയുക, അതേപോലെ വെളുത്തുള്ളി, ഇതൊക്കെ എന്തോ എനിക്ക് ഭയങ്കര ചെറിയ ചെറിയ സാധനങ്ങളല്ലേ, അപ്പോൾ പെട്ടെന്ന് കഴിയൂലല്ലോ, നമ്മൾ ടൈം എടുക്കണം. എന്നിട്ട് അതിൻ്റെ കുഞ്ച് മാറ്റിയിട്ട് കുഞ്ച് നമ്മൾ ഈ മസാലയ്ക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും, ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കല്, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് പറയണമെന്നുള്ളൂ. ഇതേപോലെ തന്നെ ഞാൻ ചിലപ്പോൾ നിങ്ങളും ഉണ്ടാക്കുക. പക്ഷെ ചില ആളുകൾ ഇതിൻ്റെ ഉള്ളിൽ തേങ്ങൻ്റെ ചമ്മന്തി മിക്സ് ചെയ്യണ ഞാൻ കണ്ടിക്കണേ. എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഞാൻ എന്നോ ഒരിക്കലാണ് അത് കഴിച്ചത്. അതിൻ്റെ ശേഷം അങ്ങനത്തെ മുട്ട ബജി ഞാൻ കഴിക്കലില്ല. പുറത്ത് അധികവും അങ്ങനത്തെ മുട്ട ബജിയാണ് കഴിക്കാറ്. അതുകൊണ്ട് ഞങ്ങളത് ഓർഡർ ചെയ്യലില്ല. അപ്പോൾ ഇതിന് എൻ്റെ അല്ലുമോൻ സ്കൂളിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് സെയിം മസാല സെറ്റായാൽ പിന്നെ കാര്യം ഭയങ്കര സിമ്പിളാട്ടാ. ഞാൻ മൈദയാണ് എടുത്തിക്കണത്, അതിൻ്റെ അല്ലുമോനാണ് മിക്സ് ചെയ്ത് തരുന്നത്. അങ്ങനെ പിന്നെ അത് ആ മുട്ടൻ്റെ ഉള്ളിലേക്ക് ഈ മസാലകളൊക്കെ ഞാൻ ഇതാക്കിയിട്ടുണ്ട്, നിറച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മുക്കിക്കാണ്ട് അങ്ങോട്ട് പൊരിച്ചെടുത്താൽ മതി ഓരോന്നോരോന്നായിട്ട്. ഓനക്കാണെങ്കിൽ ഇളക്കിയിട്ട് ഇളക്കിയിട്ടുണ്ട് തീരുന്നില്ല കേട്ടാ. ആദ്യം എന്നോട് ചോദിച്ചു നമ്മൾ കേക്ക് ഉണ്ടാക്കുകയാണോന്ന്. കേക്കിൻ്റെ ആ മിക്സ് പോലെ ഉണ്ടല്ലോ ഇത് കണ്ടിട്ട്. ഞാൻ പണ്ടെന്തോ 2 പ്രാവശ്യം കേക്ക് ഉണ്ടാക്കിയാണ്. അതിൽ ഒരു പ്രാവശ്യം രസം ഉണ്ടായി, ഒരു പ്രാവശ്യം അല്ല രസം ഉണ്ടായി എന്നല്ല ശരിയായി, ഒരു പ്രാവശ്യം ശരിയായി, ഒരു പ്രാവശ്യം മൂഞ്ചി. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് മധുരമുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ ഇഷ്ടമല്ല. കാരണം ഞാൻ എന്തുണ്ടാക്കിയാലും അങ്ങോട്ട് കേടന്ന് പോകും. പിന്നെ ചായയൊക്കെ കുടിച്ചു. ഇനി കുറച്ച് നേരം നമുക്ക് റീല് കാണാം. റീല് കാണൽ മാത്രമല്ല, ഇവിടെ ഒരു 2-3 കോഴിക്കളുണ്ട്. ഓരോ വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളോരോ നോക്കണം. ഇമ്മ ഓരോ വിട്ടുകാണ്ട് പോയതാണ്, അതുകൊണ്ട് ഓരെ നമ്മൾ നോക്കണം. നമ്മളെ ഡ്യൂട്ടിയാണത് ഓരെ നോക്കൽ. കുറുക്കന്മാർ വന്ന് കൊണ്ടുപോയിട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു യുദ്ധം നടക്കും. ഇപ്പാൻ്റെ കോഴിക്കളാണ്, ഇപ്പോൾ പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ച് പോണതാണ്, എങ്ങോട്ട് പോകുമ്പോഴും കോഴിക്കളെ നോക്കണേ കോഴിക്കളെ നോക്കണേ എന്ന്. അപ്പം പിന്നെ നമ്മൾ നോക്കണ്ടേ. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അല്ലുമോനെ ഞാൻ എഴുതിക്കാൻ വേണ്ടി ഇരുത്തിയിട്ടാണ്. കുറച്ച് നേരം മീൻസ് രാത്രി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ചിക്കനാണ്. അങ്ങനെ ചിക്കനൊക്കെ ഞാൻ ഫ്രൈ ആക്കി. ചിക്കൻ വാങ്ങണമെന്ന് അസാനുവിൻ്റെ ആവശ്യമാണ് കേട്ടോ, ഇന്ന് ചിക്കൻ വേണമെന്നുള്ളത്. അങ്ങനെ വൈകുന്നേരം ഞാൻ കുഞ്ഞുമോനെ കൊണ്ട് ചിക്കൻ അങ്ങോട്ട് കൊണ്ടുവച്ചു. തലേന്നൊക്കെ അല്ല പിറ്റേന്നൊക്കെയുള്ള കറിയും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിറ്റേന്ന് രാവിലേക്കുള്ള ചിക്കൻ കറി രാത്രി തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചു. ആ ചിക്കൻ കറിയും പിന്നെ 2 പീസ് ചിക്കനും കൂട്ടി ഞാനും അങ്ങോട്ട് ചോറുന്നു. പിന്നെ വൈകുന്നേരം ഞങ്ങൾ കിടക്കാൻ വേണ്ടി പോയപ്പോൾ അസാനുവിൻ്റെ ഡാൻസാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവനോട് പറഞ്ഞു വീഡിയോക്ക് നോക്കിയിട്ട് ഓക്കെ എന്നൊക്കെ ഒന്ന് കാണിക്കുമെന്ന്. പക്ഷെ എൻ്റെ കുട്ടിക്ക് ഓക്കെ കാണിക്കാൻ വല്ലാതെ അറിയില്ല കേട്ടോ, വിരലെങ്ങനെ പിടിക്കേണ്ടിയെന്ന് അറിയില്ല. എന്നാലും പറ്റുന്ന പോലെ ആൾ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ചിരിക്കണ എന്തൊക്കെ പറയണുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തിരിയാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താണ് സൗണ്ട് ഓഫാക്കിയതാണ് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see.